പ്രപഞ്ചം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ ഇവിടെ നിലനിന്നിരുന്ന എങ്കിലും ഭൂമി, നാം വസിക്കുന്ന ഭൂമി ഉത്ഭവിച്ചിട്ട് ഏകദേശം 450 കോടി വർഷങ്ങളാണ് ആയിട്ടുള്ളത്. മനുഷ്യർ ഭൂമിയിൽ ഉത്ഭവിച്ചിട്ട് ഏകദേശം 1.5 ലക്ഷം 2 ലക്ഷം വർഷങ്ങൾ അല്ലെങ്കിൽ 3 ലക്ഷം വർഷങ്ങളാണ് ആയിട്ടുള്ളത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി ഈ ഭൂമി ഏകദേശം 400-500 കോടി വർഷങ്ങൾ കൂടി നിലനിൽക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മൊത്തം മനുഷ്യരുടെ കണക്കെടുക്കുകയാണെങ്കിൽ 800 കോടി മനുഷ്യരാണ് ഈ ഭൂമിയിൽ ഇപ്പോൾ വസിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഭൂമിയിൽ ഉത്ഭവിച്ചിട്ട് 2.5 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ ഇന്ന് 800 കോടി മനുഷ്യർ ഈ ഭൂമിയിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഇതിനിടെ എത്രയോ കോടാനുകോടി മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ഈ ജീവിച്ച് മരിച്ചു പോയ മനുഷ്യരെ എല്ലാം ഭൂമിയിൽ നിന്നും മുളപ്പിച്ച് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും മണ്ണിൽ നിന്നും വീണ്ടും ജീവൻ വപ്പിച്ചിട്ട് ഈ മനുഷ്യരെ തീറ്റിപ്പോറ്റുകയും വേണ്ട കള്ളും പെണ്ണും ഒക്കെ കൊടുത്ത് സൽക്കരിക്കുകയാണോ ഒരു ദൈവത്തിന്റെ ജോലി എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന മതങ്ങളെല്ലാം 2-ാം നൂറ്റാണ്ടിലെയും 6-ാം നൂറ്റാണ്ടിലെയും 4-ാം നൂറ്റാണ്ടിലെയും ഒക്കെ പുരാതന മനുഷ്യർ അവരുണ്ടാക്കിയ കഥകളെയും അവരുടെ ജീവിത രീതികളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ മതങ്ങൾക്കെല്ലാം 1500-ഉം 2000-ഉം 3000-ഉം ഒക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. അവർ പറഞ്ഞ ദൈവ കോൺസെപ്റ്റുകളാണ് നാം ഇന്നും പിന്തുടരുന്നത്. നമ്മളാരും ഒരു സാങ്കല്പിക ദൈവത്തെയും ഒരു ദൈവിക മാലാഖമാരെയും നമ്മൾ ദർശിക്കുകയോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടില്ല. മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രകൃതിയാണ് വലുത്. പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ നായയെ പോലെയും പൂച്ചയെ പോലെയും മറ്റു പക്ഷി മൃഗാദികളെ പോലെയും ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ. മറ്റു ജീവികൾക്കില്ലാത്ത ഒരു പ്രിവിലേജും പ്രകൃതി ഈ മനുഷ്യന് ഭൂമിയിൽ നൽകുന്നില്ല. ബുദ്ധിയും വിവേകവും കൂടുതലുള്ള ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ. മറ്റു ജീവികളും ഈ ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ ജനിക്കുന്നു, മരിക്കുന്നു. മനുഷ്യനും അതുപോലെ തന്നെ ഭൂമിയിൽ ജനിക്കുകയും ഒരു നാൾ മരിക്കുകയും ചെയ്യും. ഒരു തിരിച്ചുവരവ് നമുക്കുണ്ടാവില്ല. ഉള്ള ജീവിതം നല്ലപോലെ ജീവിക്കുക. നിങ്ങൾക്ക് നന്ദി.